ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മുടെ വുമൺസ് ഡേ ആയിരുന്നു, ഇന്റർനാഷണൽ വുമൺസ് ഡേ ആയിരുന്നു. അപ്പം അത് എനിക്ക് കുറേ മെസ്സേജുകളും ഒക്കെ വന്നായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഫ്രണ്ടിന്റെ മോന് 18 ഇയേഴ്സായി അഡൾട്ടിലേക്ക് കടന്നു. അപ്പം അതിന്റെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വൈകുന്നേരം ഭജനയും ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ക്ഷീണമായിട്ട് പോകാൻ പറ്റിയില്ല. അപ്പം നമ്മൾ എല്ലാവരും ഒരേ ഡ്രസ്സൊക്കെ ഇട്ട്, ഇത് ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതായിരുന്നു. ഞങ്ങൾക്ക് 3 പേർക്കും ഒരേപോലത്തെ. ഞാനൊരു വീഡിയോ അതിന്റെ ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് നോക്കുക കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തു, വുമൺസ് ഡേ ആണ്, മദേഴ്സ് ഡേ ആണ്, കേക്കൊക്കെ കട്ട് ചെയ്യാമെന്ന്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇതിന്റെ ബർത്ത്ഡേ ആഘോഷം എല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഭയങ്കര ടയേർഡായി. പിന്നെ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഞങ്ങൾ മാക്സിമം ഇന്നലെ എൻജോയ് ചെയ്തു. പിന്നെ കുറച്ച് ഗെയിംസൊക്കെ കളിക്കണമെന്നുണ്ടായിരുന്നു. ഞങ്ങൾ നമ്മൾ ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്യാൻ വേണ്ടി നമ്മൾ വീട്ടിൽ നിന്ന് പോവുകയാണേ. തലേദിവസം അവിടെ പോയി, പക്ഷേ അന്നേരം രാത്രിയായിരുന്നു, വീഡിയോ ഒന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം നന്നായിട്ട് 18th ബർത്ത്ഡേയുടെ ബലൂണും ഹീലിയം ബലൂണും ഒക്കെ അവിടെ ഇൻഫ്ലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ബാനേഴ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നൈസ്ലി ന്യൂട്രലി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വിന്നിയോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് അവനൊരു പേടിയാണ് 18 ഇയേഴ്സ് ആയല്ലോ എന്നുള്ളത്. കാരണം കൂടുതൽ റെസ്പോൺസിബിലിറ്റിയാണ്, അഡൾട്ടിലേക്ക് മാറി ഒക്കെ. അപ്പം ഞങ്ങളത് കോശത്ത് കൂടി ഒന്ന് വണ്ടിയൊക്കെ ഓടിച്ച് നടക്കുവാണ്. കുറച്ച് പേരെയൊക്കെ പിക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം പിന്നീട് കുറേ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, നല്ലൊരു വെതറായിരുന്നു കേട്ടോ. നല്ല സണ്ണിയായിരുന്നു. ക്ലൗഡിയും റെയിനിങ്ങൊക്കെയാണ്, നമുക്ക് തന്നെ ഒരു ഡിപ്രഷനാകും. അപ്പം ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേനും അവിടെ എല്ലാവരും കുട്ടികളും ചേട്ടന്മാരൊക്കെ ഇരുന്നുകൊണ്ട് ഗെയിമൊക്കെ കളിക്കുമായിരുന്നു. അപ്പം ഞാൻ വിന്നിക്ക് മേടിച്ചൊരു ഗിഫ്റ്റ് ഞാൻ ഹാൻഡ് ഓവർ ചെയ്യുവാണ്. അപ്പം വിന്നി അത് തുറന്ന് നോക്കുവാണ്. ഞാൻ ഓൺലൈനിലാണ് മേടിച്ചത്, കടയിലൊന്നും പോകാൻ പറ്റിയില്ല, അത് കാരണം കേട്ടോ.
ഇഷ്ടപ്പെടുമോന്നറിയണ്ടേ?
പിന്നെ ഓ, ഡേവിഡ് ബെക്കാം.
അവ ഇല കിട്ടും, ഇല കിട്ടും.
ഓ, Sand.
ഓണത്തിനൊക്കെ ഇല.
Oh, that's really cool.
അത് തുറന്നിട്ടില്ല, വർക്ക് ചെയ്യാൻ നോക്കിയേ.
ഇതുള്ളതാണോ? ലൈറ്റാണോ അത്? എന്നെ ആ ആ ആ ആ ഓ, വെരി ഗുഡ്, കൂൾ.
അതൊരു സൂത്ര.
അലക്സയോ?
അലക്സയല്ല, അലക്സയല്ല, മറ്റേ 18.
അലക്സ എന്നല്ല.
അത് അങ്ങനെ അതിനകത്തേക്ക് ഇറക്കി വെക്കണം. അത് കളയില്ലായിരിക്കും.
അല്ലല്ലോ, അത് പറിക്കണം, അത് പറിക്കണം.
പിന്നെ പറിക്കണോ?
ചേച്ചി പിടിക്കും, ഞാൻ വെക്കാം.
ആ,
ഞങ്ങളെല്ലാവരും കൂടെ കിടന്ന് ഭയങ്കര സംസാരമായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം അതിന്റെ ഒരു ചെറിയൊരു ഫിലിം പോലെ ഒരു പേപ്പറുണ്ട്, അതൊന്ന് പീൽ ഓഫ് ചെയ്യണം. പക്ഷേ നഖമില്ലാത്തത് കൊണ്ട് ഞങ്ങളെല്ലാവരും കിടന്ന് ആഞ്ഞ് പരിശ്രമിക്കുമായിരുന്നു അതൊന്ന് പീൽ ഓഫ് ചെയ്യാൻ. പക്ഷേ സെയിം ടൈമിൽ അതിൽ സ്ക്രാച്ച് വരാനും പാടില്ല, കാരണം സ്ക്രാച്ച് വന്നാൽ അതിനെ അഫക്റ്റ് ചെയ്യും. അപ്പം എനിവേ വുമൺസ് ഡേ ആയിട്ട് നമുക്ക് വലിയ സ്ട്രെങ്ത് ഇല്ലാതെ ആയിപ്പോയി.
ചേട്ടനെ, ഷെല്ലി ചേട്ടനെ വിളിക്കേണ്ടി വരും മിക്കവാറും.
എന്നാ
ഷെല്ലിച്ചേട്ടന്റെ ശക്തി തെളിയിച്ചിരിക്കുകയാണ്.
കാരണം ഇത് എനിക്കത് കാണാൻ പറ്റത്തില്ല.
ഞാനത് വെക്കുക, എന്നിട്ട് ലൈറ്റ് കുത്തുക.
അയ്യോ,
ഞാൻ ഈ ലൈറ്റ് ഓഫ് ചെയ്തിട്ടേ.
എന്താ?
അങ്ങനെ.
Oh, that's really cool.
ഇത് bed side, bed side.
Memorable.
അപ്പം വിന്നി ഒരു ഭയങ്കര ഫുട്ബോൾ ഫാനാണ് കേട്ടോ. ഫുട്ബോൾ ഫാൻ നല്ല ഫുട്ബോൾ പ്ലെയറാണ്. പുള്ളിയാണെങ്കിൽ ടൈം കിട്ടുമ്പോഴെല്ലാം തന്നെ ഗ്രൗണ്ടിൽ വന്ന് ഫുട്ബോളൊക്കെ കളിക്കുമായിരുന്നു. പക്ഷേ രജനി ചേച്ചി നല്ല ഒരു ഫുട്ബോൾ ഷൂസ് സ്പോർട്സ് ആൻഡ് ഡയറക്റ്റിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അതിൻ്റെ സൈസ് ഒരു സ്വല്പം 1 ഇഞ്ച് വലുതായിപ്പോയി. ബട്ട് ആ ചേച്ചി അതിൻ്റെ റെസിപ്റ്റൊക്കെ ആയിട്ട് വന്നതുകൊണ്ട് വിന്നിക്ക് ഇഷ്ടമുള്ളത് പോയി സെലക്ട് ചെയ്തിട്ട് വേറെ മേടിക്കാം. അത് കാരണം കുഴപ്പമൊന്നുമില്ല. പക്ഷേ നല്ല അടിപൊളി ഷൂസായിരുന്നു. അത് ഇച്ചിരി സൈസും കൂടെ കറക്റ്റായിരുന്നെങ്കിൽ അത് മാറേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ നമ്മുടെ ഇവിടെ നല്ല കടയുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ക്യാമറ.
Camera. അത് റോണുവിൻ്റെ ഗിഫ്റ്റ്. ഇവിടെ ഇൻസ്റ്റൻറ്റ് ക്യാമറ, ക്യാമറ എടുത്ത് ഫോട്ടോ പ്രിന്റ് ചെയ്ത് തരും.
നിങ്ങളൊക്കെ ചെറിയ ഗിഫ്റ്റ് കൊടുക്കും, ഞാൻ വലിയ ഗിഫ്റ്റ് കൊടുക്കട്ടെ. എവിടെ എന്നാ സാധനം?
നിങ്ങളുടെ ഗിഫ്റ്റ്, പപ്പയുടെ ഗിഫ്റ്റ് താഴെ അതിൻ്റെ അടിയിൽ.
അയ്യോ, അതിന്റെ ഇട വന്നു.
ക്യാമറ കൊടുത്തത് വിനിയുടെ കസിൻ ബ്രദറാണ് കേട്ടോ. ആ ക്യാമറ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോട്ടോ എടുത്തിട്ട് അപ്പം തന്നെ പ്രിൻ്റായിട്ട് വരുന്നതില്ലേ, നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഫിലിം ഫോട്ടോ ഇങ്ങനെ പൊങ്ങി വരുന്നത്. ഫ്രീലാൻസ് സ്റ്റുഡിയോയും ഓരോ ഹിസ്റ്റോറിക്കൽ പ്ലേസിൻ്റെയൊക്കെ മുന്നിൽ കാണുമല്ലോ, അതാണ് കേട്ടോ. അപ്പം ദേ ഷെല്ലിച്ചേട്ടൻ്റെ ഗിഫ്റ്റ് കൊണ്ടുവരുവാണേ. അപ്പം അവനതൊക്കെ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക.
എന്തായാലും പിടിച്ചത് എൻ്റെ ക്യാമറ ഒട്ടും ലൈറ്റ്.
അതൊക്കെ പിന്നെ കണ്ടുപിടിക്കാം.
ഞാൻ എടുത്ത് വെക്ക്.
ബിഹൈൻഡ് the സീൻസിൽ ബ്യൂട്ടീസ് here.
പിന്നെ അതവിടെ നീ ഫോട്ടോ എടുക്കാൻ പോകണോ? അത് സെറ്റപ്പ് ചെയ്യണം.
രാകേഷ് ചേട്ടനും കൂടി ഒരു പച്ച ഇടാമായിരുന്നു.
ഓക്കെ.
അയ്യോ, അത് കണ്ടില്ലായിരുന്നു. എന്നാ
നല്ല റെഡ്, നല്ല കപ്പ്.
ഇന്നലത്തെ രാത്രിയിൽ ഫുഡ് കാണിക്കാൻ പറ്റില്ല, ഇപ്പോഴത്തെ കാണിക്കാം. അപ്പോൾ ഇതൊരു കറി, ബീഫ് ഓർ പോർക്ക് കറി. ഇത് നമ്മുടെ ചില്ലി ചിക്കൻ നല്ല സൂപ്പറായിട്ട് ചേച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പാകത്തിനുള്ള എരിവായിരുന്നു അത് കാരണം ഞാൻ ശരിക്കും എൻജോയ് ചെയ്ത് കഴിച്ചു. അത് നമ്മുടെ മോരുകറിയായിരുന്നു. ആക്ച്വലി മോരുകറി കൂട്ടിയോ അല്ല, അത് അങ്കമാലി മീൻ കറി, അങ്കമാലി മാങ്ങാക്കറി ആയിരുന്നു. പിന്നെ ഒന്ന് വെജിറ്റബിൾ സ്റ്റൂ ആയിരുന്നു. രാവിലെ പാലപ്പം ഉണ്ടായിരുന്നു. പിന്നെ ഫ്രൈഡ് റൈസ്. ഇത് വിന്നി സ്വന്തമായിട്ടുണ്ടാക്കിയ പിസ്സയാണ്. പിന്നെ വേറെ കുറച്ച് സാധനങ്ങളും കൂടെ കൂടി വിന്നി എയർ ഫ്രയറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. വിന്നി വെജിറ്റേറിയൻ ആണ് കേട്ടോ.
ആദ്യം
ചേരട്ടെ തന്നോ.
അവൻ കുഞ്ഞായിരുന്നപ്പം സ്റ്റാർട്ട് ചെയ്തതാണ്.
റിസ്റ്റ് അടിച്ച് നോക്കണേ, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് സ്നിഫ് ചെയ്യാറുള്ളൂ.
ആര്?
ഇല്ല.
ഫ്രണ്ട്സ് കുറച്ച് പേര് ഇവിടെ ഉണ്ട്, രണ്ടുപേര് ഇവിടെ ഉണ്ട്.
ഉം.
ഹാപ്പി.
നോക്ക്.
പിന്നീട് വേറൊരു ഫ്രണ്ട് വലിയ ഹീലിയം ബലൂൺ 18 ഇയേഴ്സിന്റെയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതാണ് കേട്ടോ കാണുന്നത്.
ഇനിയിപ്പോ തക്കടു എന്നാക്കി എത്തിന്ന് അഡോപ്റ്റ് ചെയ്യുമെന്ന് അറിയത്തില്ല. അവൻ വെൽ പ്രിപ്പയർ ആയിട്ടാ വന്നേ.
വിന്നി ഭയങ്കര ഒരു സ്ട്രോങ് പേഴ്സണാണ് കേട്ടോ. വിന്നി ചെറുപ്പത്തിൽ അവന്റെ ഒരു എന്താ പറയുക, ഒരു ചിക്കൻ മേടിക്കാൻ പോയപ്പോൾ നമ്മുടെ ചിക്കനെ പ്രിപ്പയർ ചെയ്യുന്നത് കണ്ടിട്ട് അന്ന് തീരുമാനിച്ചതാണ് വെജിറ്റേറിയൻ ആണെന്ന്. അപ്പോൾ അവൻ ഭയങ്കര സ്ട്രോങ് ഡിസിഷൻ ചെറുപ്പത്തിലേ എടുത്തു, ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. ബട്ട് അവന്റെ ഫുഡ്സൊക്കെ ഇച്ചിരി എക്സ്പെൻസീവ്, ബട്ട് സ്റ്റിൽ വീട്ടിലെത്ര നല്ല ഡിഷസ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും അവൻ സ്റ്റിക്ക് ഓൺ that വെജിറ്റേറിയനാണ്. അതിൽ ഞാൻ റിയലി പ്രൗഡ്. പിന്നെ അവന് 18 വയസ്സായാലും ഇവിടെ 16 ഇയേഴ്സിന് ജോലി ചെയ്യാം. അവൻ നമ്മുടെ ഹോസ്പിറ്റലിലും മാക്ഡൊണാൾഡും ഒക്കെ ജോലി ചെയ്ത് സ്വന്തം വേജസ് കൊണ്ട് അവൻ കാർ മേടിച്ചു. പിന്നെ ചേച്ചിയും അവന്റെ ബ്രദറും കൂടെ കൂടി പകുതി പൗണ്ട് കാറിന്റെ കൊടുത്തു. അതാണ് ബർത്ത്ഡേ ഗിഫ്റ്റ്. അപ്പം അവന് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവട്ടെ. നല്ല ലവിങ് ബോയിയാണ്, നല്ല കെയറിങ് ആണ്. അപ്പം അങ്ങനെ തന്നെ ആവട്ടെ. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി ഒരു ബർത്ത്ഡേ വിഷസൊക്കെ പറയാം. എന്താ പറയുക, അവന് എന്താ പറയുക, ആയുസ്സും ആരോഗ്യവും സമാധാനവും സന്തോഷവും ഒക്കെ എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം എന്താ പറയുക, എനിവേ നമുക്ക് ഇനി അവനിപ്പം എ ലെവലിൽ പഠിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് പുള്ളിക്ക് പുള്ളിയുടേതായ കുറച്ച് ഡ്രീംസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അവന് ഇഷ്ടമുള്ളൊരു കരിയർ അവൻ ചൂസ് ചെയ്യും, പിന്നെ ജോലി ചെയ്യാം.
2, 1.
Happy birthday to you. Happy birthday to you. Happy birthday to Edwin. Happy birthday to you.
Oh, what? This one?
I thought there's three hip hip hooray.
Hooray!
I thought it was 18 times.
What do you wish?
18?
18 belts.
No, 18 hip hip hooray.
We don't have that time. We don't have that time. Oh, that sounds so good. What's the other one?
Then stop talking.
Don't make it.
അപ്പം എന്താ പറയുക, അവന്റെ ചേട്ടൻ നന്നായിട്ട് പഠിച്ചൊരു ജോലിയൊക്കെ ആയി. അപ്പോൾ ഇനി കേക്കൊക്കെ അവൻ ബേക്ക് ചെയ്താണ് കേട്ടോ. ഞങ്ങൾ സാധാരണ എല്ലാവരും കൂടെ കൂടുമ്പോഴത്തേനും കഴുത കളിക്കും, ക്യാരംസ് കളിക്കും, പിന്നെ ചെസ്സ് കളിക്കും. അപ്പം എനിക്ക് ചെസ്സ് കളിക്കാനുള്ള ബുദ്ധിയൊന്നുമില്ല, എനിക്കറിയത്തില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പം പിന്നെ പിന്നെ കുറേ ഫോട്ടോസ് എടുക്കും. ഞങ്ങൾ റീൽസൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഓവർ ഫുഡായിരുന്നു കേട്ടോ. ഞാൻ സാധാരണ ഒരു നേരമാണ് റൈസ് കഴിക്കുന്നത്. അത് കുറച്ച് റൈസാണ്, വൈറ്റ് റൈസ് കഴിക്കത്തില്ല, മീറ്റൊന്നും കഴിക്കത്തില്ലാത്ത ആളാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറേ ഫുഡ് കഴിച്ചു. പിന്നെ നമുക്ക് തലേ ദിവസം കപ്പ ബിരിയാണിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച് ഭയങ്കര ടയേർഡായത് കാരണം വേറെ ഒരു പരിപാടി നടന്നില്ല. അപ്പം ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷേ ബർത്ത്ഡേ ബോയ് ആയിട്ട് നിന്നൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. കാരണം അവൻ്റെ ഫ്രണ്ട്സ് എല്ലാം വന്നു കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ മുന്നിൽ പോയിട്ട് നമുക്ക് പോസ് ചെയ്ത് ഫോട്ടോ എടുക്കാനും ഒന്നും പറ്റിയില്ല. കാരണം ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു. അപ്പം എനിക്കൊരു വൈറ്റ് ക്ലപ്പിയായിരുന്നു, ഫോട്ടോ എടുത്തില്ല. അപ്പോൾ ഇതൊക്കെ വിന്നി ഉണ്ടാക്കിയ സ്നാക്സാണ് കേട്ടോ. അപ്പം രാജേഷിനെയും തക്കുടുവിനെയും ഞാൻ പിടിച്ച് വലിച്ചാണ് ഒരു ഫോട്ടോ എടുക്കുന്നത്. കാരണം ഈ ഓരോ ഫോട്ടോസും ഓരോ മെമ്മറീസാണ്. കാരണം എൻ്റെ ഫേസ്ബുക്കിൽ 10 വർഷം മുമ്പ് വിന്നിയുടെ ബർത്ത്ഡേക്ക് ഞങ്ങൾ പോയപ്പോൾ ഒരു ഫോട്ടോ വന്നു. അപ്പോൾ കുട്ടികൾ എന്നാ ക്യൂട്ട്, എന്നാ കുഞ്ഞു പിള്ളേരാണ്. തക്കുടുവിന് ഒരു 10 വർഷം മുമ്പ് എത്ര പ്രായമുണ്ട്, ആ പ്രായത്തിലെ ആ ക്യൂട്ട്നെസ്സൊക്കെ കാണണമെങ്കിൽ ആ ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിൽ ഭയങ്കര സന്തോഷം. ചിലപ്പോൾ തോന്നും ആ ഒരു കാലത്തിലേക്കൊന്ന് തിരിച്ചു പോയാലോ എന്ന്. കാരണം പിള്ളേർ നമ്മളോട് അത്രയും അറ്റാച്ച്ഡ് ആയിരുന്നു. കുട്ടികൾ വളരും തോറും അവർ കുറച്ച് കുറേശ്ശായിട്ട് അകന്നു പോകുന്നതാണ്. അവരുടെ റെസ്പോൺസിബിലിറ്റി, അവരുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ലെവൽ വേറെയാണ്. അപ്പം നമ്മുടെ കൂട്ടത്തിൽ എപ്പോഴും ഇരിക്കുന്നതിന് പകരം അവരവരുടെ റൂമിലേക്കായി ഒതുങ്ങും. അവർക്ക് പഠിക്കാൻ കാണും, അവർക്ക് ഗെയിംസ് കാണും, അങ്ങനെ പല പല ഇതിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ചെറിയ വിഷമം. പ്രത്യേകിച്ച് ഞങ്ങൾക്കൊരു മോനും കൂടെ ഉള്ളൂ. അപ്പം ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക.